നമസ്കാരം. കവിത കയ്യൂക്ക്. നീതിയില്ലാ പാരിടത്തിൽ നീറി വീഴും ശലഭങ്ങൾ, നീതി ദേവത കണ്ണുകെട്ടി നീതി തേടി അലയുന്നു. നീതിയില്ലാ പാരിടത്തിൽ നീറി വീഴും ശലഭങ്ങൾ, നീതി ദേവത കണ്ണുകെട്ടി നീതി തേടി അലയുന്നു. കുരുതിയേറ്റിച്ചോര നക്കും എണ്ണി വെട്ടിപ്പക തീർക്കും, പെണ്ണു കാട്ടിച്ചതിയൊരുക്കും മണ്ണിനായി പോരടിക്കും. കുരുതിയേറ്റിച്ചോര നക്കും എണ്ണി വെട്ടിപ്പക തീർക്കും, പെണ്ണു കാട്ടിച്ചതിയൊരുക്കും മണ്ണിനായി പോരടിക്കും. നീതി ദേവത കണ്ണു കെട്ടി നീതി തേടി അലയുന്നു. ഇളം പൈതൽ വേട്ടയാടും തെരുവോരം കറുക്കുന്നു, മുല്ലമൊട്ടു ചിരിയറ്റു ചോര ചീറ്റിച്ചുവക്കുന്നു. നീതി ദേവത കണ്ണു കെട്ടി നീതി തേടി അലയുന്നു. ഉപ്പുകാറ്റിൽ മണക്കുന്നു ഉറഞ്ഞ കറുത്ത ചോര, ദ്രവിച്ച മനുഷ്യമാംസം ഉടയുന്നു തലയൊട്ടി. ഉപ്പുകാറ്റിൽ മണക്കുന്നു ഉറഞ്ഞ കറുത്ത ചോര, ദ്രവിച്ച മനുഷ്യമാംസം ഉടയുന്നു തലയൊട്ടി. നീതി ദേവത കണ്ണു കെട്ടി നീതി തേടി അലയുന്നു. ഇങ്കു തേടും ചൊടി തേടി അലയുന്ന നിറമാറിൽ തെറിക്കുന്നു നിണച്ചാറ് കഴുകന്റെ ചിറകൊച്ച. നീതി ദേവത കണ്ണു കെട്ടി നീതി തേടി അലയുന്നു. കോടതിപ്പടിക്കകത്ത് അഴിയുന്നു ഉടുവസ്ത്രം, നീതി ത്രാസിൻ തട്ടുതാഴും മടിക്കെട്ടിൻ പെരുക്കത്താൽ. കോടതിപ്പടിക്കകത്ത് അഴിയുന്നു ഉടുവസ്ത്രം, നീതി ത്രാസിൻ തട്ടുതാഴും മടിക്കെട്ടിൻ പെരുക്കത്താൽ. നീതി ദേവത കണ്ണുകെട്ടി നീതി തേടി അലയുന്നു. നീതിയില്ലാ പാരിടത്തിൽ നീറി വീഴും ശലഭങ്ങൾ, നീതി ദേവത കണ്ണുകെട്ടി നീതി തേടി അലയുന്നു.